ശ്രീ CM Jayachandran, ഇതിപ്പോൾ നമുക്ക് പത്തനംതിട്ടയിലെ പ്രാദേശിക
അല്ല, നിങ്ങൾ അന്വേഷിച്ചോ? അല്ലല്ല, അന്വേഷിച്ചോ?
അതെ,
ഞാൻ അല്ല, താങ്കൾ അന്വേഷിച്ചിട്ടാണോ പറയുന്നത്?
അല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ പുറത്താക്കിയതിന് ഒരു തെളിവ് എവിടെയും കാണാനില്ല, ഒരു നോട്ടീസ് എവിടെയും കാണാനില്ല. ശ്രീ PR Sivasankar അന്വേഷിച്ചിട്ടാണ് പറയുന്നത്. ഇനി ആ നോട്ടീസ് ഉണ്ടെങ്കിൽ അങ്ങൊന്ന് കാണിക്കൂ.
അദ്ദേഹം ജൂൺ മാസം വരെയും RSS പ്രവർത്തകനും യുവമോർച്ച ഭാരവാഹിയുമായിരുന്നു.
അല്ല, നോട്ടീസ് അടിച്ചേ പുറത്താക്കാവൂന്ന് ആരാ ഈ പാർട്ടിയുടെ നിയമത്തിലുണ്ടെന്ന് ആരാ പറഞ്ഞേ?
ആരെയും മാറ്റിയിട്ടില്ല. അല്ലെ, അദ്ദേഹം വഹിച്ച ചുമതലക്കാരുടെ പേരെങ്കിലും മാറണ്ടല്ലേ?
അല്ല, വാക്കാൽ പുറത്താക്കിയാൽ മതിയോ? അല്ല, വാക്കാൽ പുറത്താക്കിയാൽ മതിയോ?
ധാരാളം മതി, ആക്കാൽ പോലും വേണ്ട, SMS അയച്ചാൽ മതി.
പിന്നെ
അല്ലെ, നാട്ടിലെ ജനങ്ങൾ അറിയണ്ടേ പുറത്താക്കിയിട്ടുണ്ടെന്ന്?
എങ്ങനെയാണ് യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റായി നിൽക്കുന്നത് ശ്രീ PR Sivasankar ഈ അടുത്ത കാലം വരെ പുറത്താക്കിയ ഒരാൾ?
മണ്ഡലം പ്രസിഡന്റൊക്കെ എന്നയോ മാറ്റി സർ, എന്നയോ മാറ്റി. എത്ര എത്ര വർഷം മുമ്പ് മാറ്റിയെന്ന് സംസ്ഥാന പ്രസിഡന്റ് കാറ്റഗറിക്കലി പറഞ്ഞു. നിങ്ങളുടെ 24-ന്റെ ആളുകൂടെ ഉണ്ടായിരുന്നല്ലോ. It was A detail പത്രസമ്മേളനം ഇന്ന് കോട്ടയത്ത്.
അല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞ ഞങ്ങൾ മുൻകാല പ്രാബല്യത്തിൽ അങ്ങ് പുറത്താക്കി, അത് ഞങ്ങൾ മനസ്സിൽ വെച്ച് ഇപ്പൊ പറയുന്നു എന്നൊക്കെ പറയുന്നതിന്റെ പൊള്ളത്തരം കേൾക്കുന്നവർ മനസ്സിലാക്കട്ടെ.
അപ്പോൾ നിങ്ങളെന്താ ചോദിക്കാഞ്ഞ്? അപ്പോൾ പത്രസമ്മേളനം നടത്തി വ്യക്തമായി സംസ്ഥാന പ്രസിഡന്റ്, അതല്ല ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് കഴിഞ്ഞ 2 വർഷമോ 3 വർഷമായിട്ട് അദ്ദേഹം ഈ ഗണേശോത്സവത്തിലല്ലാണ്ട് ഏതെങ്കിലും സംസ്ഥാനത്തെ BJPയുടെ യോഗത്തിൽ പങ്കെടുത്തൊരു ഫോട്ടോ ഉണ്ടോ?
ആ ചോദിക്കാം, നമുക്ക് ചോദിക്കാം. CM Jayachandran, ഇതിപ്പോ പത്തനംതിട്ടയിലെ ഒരു പ്രശ്നമല്ല. ഒരു പത്തനംതിട്ടയിലെ ഇക്കാലം അത്രയും അവിടെ CPM-നെതിരെ നിന്ന ഒരു മുൻ RSS പ്രവർത്തകനായ എന്താണ് വർഗീയ വിഭാഗം എന്ന് CPM തന്നെ കാറ്റഗറിക്കലി വിളിക്കുന്ന RSSൽ നിന്ന് ഒരാളെ മാലയിട്ട് സ്വീകരിക്കുകയാണ്. അവിടെ മലപ്പുറത്ത് CITUവിൻ്റെ അക്രമം നടക്കുകയാണ്. അവിടെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുകയാണ്, പണ്ട് നവകേരള യാത്ര ബസ്സിന് നേരെ നടന്ന ആ വിയോജിപ്പിൻ്റെ മണ്ടയടിച്ച് കയറിയത് എൻ്റെ കണ്ണിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തന്നെയാണ്, ഞാൻ മറ്റൊന്നും കണ്ടിട്ടില്ലെന്ന് പറയുകയാണ്. ഇവിടെ കേന്ദ്ര കമ്മിറ്റി എന്താണ് ദീർഘ ദിവസങ്ങളിൽ തലപുകച്ചുണ്ടാക്കിയ വിലയിരുത്തൽ റിപ്പോർട്ടിന് എന്തെങ്കിലും ഒരു വില കേരളത്തിലെ പാർട്ടി കൊടുക്കുന്നുണ്ടോ ശ്രീ M Jayachandran?
Hashmi, CPIM LDF കേരളത്തിലെ ഈ അടുത്തിടെ തന്നെ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണ്. എല്ലാവരും നമുക്കെല്ലാം അറിയുന്നതും ആ പാർട്ടി തന്നെ അംഗീകരിക്കുന്നതും തിരുത്തൽ നടപടികളിലേക്ക് കടക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളതായ കാര്യമാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള വിമർശനങ്ങൾ ആ പാർട്ടിക്ക് നേരെ ഉയർന്നാലും അത് പിന്നെ ഈ ഒരു പരിധിവരെ സ്വാഗതം ചെയ്യുകയും വേണം. ഞാൻ ആ ഒരു പരിധിവരെ സ്വാഗതം ചെയ്യുന്നുണ്ട് ഈ ചർച്ചയിലും. പക്ഷേ എനിക്ക് വിയോജിപ്പുള്ള ചില കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടത് രാജു പി നായർ പറഞ്ഞതും PR Sivasankar പറഞ്ഞതുമായ കാര്യങ്ങൾ പ്രധാനമായിട്ടുമുണ്ട്. ഒന്ന്, രാജു പ്രധാനമായിട്ടും പറയുന്നത് എന്താണ്? പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം. അതാണല്ലോ അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റ്. കഴിഞ്ഞ കുറച്ച് കാലമായി എല്ലാവരും എടുത്ത് പ്രയോഗിക്കുന്ന ഒരു ഡയലോഗുമാണിത്. അതൊന്ന് നോക്കൂ, അത് മാത്രം ഒന്ന് പരിശോധിക്കൂ. പിന്നെ 2022 ജനുവരി ഫസ്റ്റ് വീക്കിൽ, ജനുവരി 8-ാം തീയതിയാണല്ലോ ധീരജ് രാജേന്ദ്രനെ നിഖിൽ പൈലി കുത്തിക്കൊല്ലുന്നത് ഇടുക്കിയിൽ. എന്താണ് അന്നും ഇന്നും KPCC പ്രസിഡന്റായ K Sudhakaran പറഞ്ഞത്? ഇരന്നു വാങ്ങിയ മരണം. അതാണ് പൊളിറ്റിക്കൽ പാട്രണേജ്.
നിസ്സംശയം അടിവരയിട്ട് പറയണം, അതാണ് പൊളിറ്റിക്കൽ പാട്രണേജ്. ആരാണ് കൊടുത്തത്? KPCC president. ആർക്കാണ് കൊടുത്തത്? അത് ഞങ്ങളുടെ കുട്ടികളാണ് എന്ന് പറഞ്ഞാണ് കൊടുത്തത്. എന്നിട്ട് പറയുകയാണ് പൊളിറ്റിക്കൽ പാട്രണേജ് ആരുടെ കുത്തകയാണ്? CPIM കുത്തകയാണത്രേ. രാജു, എങ്ങനെയാണ് താങ്കൾ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ പ്രസ്താവനയിൽ നിന്ന് ഇന്നേ വരെ കെ സുധാകരൻ പിന്മാറിയിട്ടില്ല, ആവർത്തിച്ചിട്ടേ ഉള്ളൂ. ഒന്ന്. രണ്ട്, PR Sivasankar പറയുന്നുണ്ടല്ലോ CPIM അതിക്രമങ്ങളെ പറ്റി. ഞാൻ ചോദിക്കട്ടെ, മറ്റൊന്നും പറയുന്നില്ല, കൊലപാതകങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഒറ്റ കാര്യം, BJPയിൽ നിന്ന് RSSൽ നിന്ന് CPM വന്നയാളാണല്ലോ OK Vasu, Kannur. 3 പ്രാവശ്യമാണ് 2015 മാത്രം, ഞാൻ ഒറ്റ കൊല്ലത്തെ കാര്യം പറയുന്നുള്ളൂ, 2015 മാത്രം 3 തവണയാണ് ബോംബെറിഞ്ഞത് OK വാസുവിനെ. താങ്കൾക്കറിയില്ലേ അത് ശ്രീ PR Sivasankar? Political patronage ഇല്ലാതെയാണോ ചെയ്തത് അത്? അപ്പം ഇത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ നിന്ന് മുക്തമല്ല. അതാദ്യം നമ്മൾ അംഗീകരിക്കണം. ഇപ്പം CPIM തെറ്റ് പറ്റിയെന്ന് ആ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തന്നെ അംഗീകരിച്ചു. തിരുത്താനുള്ള നടപടികൾ മുകളിൽ നിന്ന് താഴെ ബ്രാഞ്ച് കമ്മിറ്റി വരെ നടത്തണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. നടത്തണം, നടത്തിയേ മതിയാവൂ. ഇത്തരം പ്രശ്നങ്ങളുണ്ടായാൽ ആ വിമർശനങ്ങൾ കേൾക്കുകയും വേണം. പക്ഷേ അതുകൊണ്ട് എല്ലാം കൂടെ ആ പാർട്ടിയുടെ പുറത്തേക്ക് ചാരിക്കെട്ടാം എന്ന് വിചാരിച്ചാൽ കണ്ണടച്ചാൽ ഇരുട്ടാവില്ല, കണ്ണടയ്ക്കുന്നവർക്ക് മാത്രമേ ഇരുട്ടാവൂ. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ തയ്യാറാവുന്നത്. പിന്നെ ഹാഷ്മിയുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, ഈ പറയുന്ന ശരൺ ചന്ദ്രന്
ആത്മകവും പറഞ്ഞുകൂടാത്തതുമായ വർത്താനമാണ്, ഒരു തർക്കം അക്കാര്യത്തിലില്ല M Jayachandran. പക്ഷേ ഇവിടെ കേന്ദ്ര കമ്മിറ്റി റിവ്യൂവിൽ എഴുതി വെക്കുകയാണ്, ഇവിടെ കേന്ദ്ര കമ്മിറ്റി റിവ്യൂവിൽ എഴുതി വെക്കുകയാണ് ഈ പറയുന്ന ധാർഷ്ട്യം, arrogance from top to bottom. അത് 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 പാവം സാധാരണ സഖാക്കളുടെ കാര്യമല്ല. ഫ്രം ടോപ്പ് ടു ബോട്ടം ഈ അറഗൻസ് ജനങ്ങളെ എലിയനേറ്റ് ചെയ്തു പാർട്ടിയിൽ എഴുതി വെക്കുകയാണ്. അതിന്റെ പ്രകടോദാഹരണമായിരുന്നില്ലേ ഒരു വിയോജിപ്പ് നടത്തിയ ഒരു സംഘം സമരക്കാരോട്, ഏത് രാഷ്ട്രീയ പാർട്ടിയുമാകട്ടെ, ഒരു സംഘം സമരക്കാരോട് DYFI മുഖ്യമന്ത്രിയുടെ സുരക്ഷാ പടയും ഇറങ്ങി കൊല്ലുന്ന മട്ടിൽ മണ്ടയടിച്ച് കീറുന്ന പണി. അത് രക്ഷാപ്രവർത്തനം അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് തെറ്റായിപ്പോയെന്ന വിലയിരുത്തൽക്കൊടുവിൽ ദാ ഇന്നും നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുകയാണ്, ഞാൻ കണ്ടതേ കാണൂ, അതല്ലാതെ ഒന്നും ഞാൻ കാണാൻ കഴിയില്ല സാർ. അതിനെയല്ലേ കേന്ദ്ര കമ്മിറ്റി വെണ്ടയ്ക്ക അക്ഷരത്തിൽ ധാർഷ്ട്യം എന്ന് എഴുതി വെച്ചിരിക്കുന്ന M Jayachandran?
അല്ലത് ഞാൻ പറയട്ടെ ഹാഷ്മി, അതിൻ്റെ അകത്തുള്ളൊരു വിയോജിപ്പ് എന്താണെന്ന് അറിയാമോ? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണല്ലോ CPIM. അവരുടെ കേന്ദ്ര കമ്മിറ്റി പിന്നെ ഇലക്ഷൻ റിവ്യൂ നടത്തി എന്താണ് പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ പരിശോധിക്കുകയും വിലയിരുത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. അതിൻ്റെ അകത്ത് തിരുത്താനുള്ള അവസരം ആ പാർട്ടിക്കുണ്ടെന്നേ. ഒരു ടെലിവിഷൻ ചർച്ചയിലോ നിയമസഭയിലോ തിരുത്തേണ്ടതല്ല അതൊന്നും.
ഉണ്ട്. അല്ല അല്ല, നിയമസഭയിൽ തിരുത്താനുള്ളതല്ലേ?
അതൊക്കെ തിരുത്താനുള്ള ആഭ്യന്തരമായ സംഘടനാ സംവിധാനങ്ങൾ ശക്തമായുള്ള കേഡർ പാർട്ടിയാണ് CPIM.
ഒരു നിയമസഭയിൽ തിരുത്താനുള്ളതല്ലേ?
അത് താങ്കൾക്ക് പറയാനുള്ള വിയോജിപ്പുകൾ പറയാം, പക്ഷെ അതുകൊണ്ട് അല്ല, നിയമസഭയിലല്ലോ തിരുത്തേണ്ടത്.
അല്ലൊരു നിയമസഭ ഇല്ല, ചാനൽ ചർച്ചയിൽ തിരുത്തണ്ട. അല്ല, നിയമസഭയിൽ തിരുത്തണ്ടേ?
ആ നിയമസഭയിലല്ല തിരുത്തേണ്ടത്. നിയമസഭയിൽ പറയുന്നതിന് പ്രിവിലേജ് ഉണ്ടെന്ന് താങ്കൾക്കറിയില്ലേ?
അതുകൊണ്ട്
അല്ല, വേണ്ടെന്നേ.
അതുകൊണ്ട് മുഖ്യമന്ത്രി അന്ന് മണ്ടയടിച്ച് കയറി ഞാൻ പറഞ്ഞ രക്ഷാപ്രവർത്തനം ഇപ്പോഴും രക്ഷാപ്രവർത്തനം തന്നെയാണ് എന്ന സാർ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനെ തിരുത്തലിന് മനസ്സില്ല എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി M Jayachandran.
അല്ല, താങ്കൾക്കറിയില്ലേ നിയമസഭയിൽ പറയുന്നതിന് നിയമസഭാ അംഗങ്ങൾക്ക് പ്രിവിലേജ് ഉണ്ട്. പക്ഷെ പുറത്തങ്ങനെയല്ല. അല്ല, പുറത്തങ്ങനെ അല്ല, ആ പാർട്ടിക്ക് ഞാൻ അതിനകത്ത് ഞാൻ ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ആ പദപ്രയോഗത്തിൻ്റെ വാച്യാർത്ഥത്തിലേക്ക് വ്യാഖ്യാനിക്കാനായിട്ട് ഞാനിപ്പോൾ തയ്യാറാവാത്തതുകൊണ്ടാണ്. അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, ഹാഷ്മിക്കറിയാമല്ലോ, പറയാൻ തീരുമാനിച്ചാൽ നമുക്കത് പറയുകയും ചെയ്യാം. പക്ഷേ അതിനുള്ള സമയം ഈ ചർച്ചയിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാനതിൽ മിതത്വം പാലിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതങ്ങ് ദയവായി മനസ്സിലാക്കുക. ഈ പറഞ്ഞ പ്രശ്നത്തിലേക്ക്, ഏതായി പത്തനംതിട്ട ഇഷ്യൂവിലേക്ക് വന്നാൽ എന്താണ് വസ്തുത? ഈ പിന്നെ കാപ്പ എന്ന് പറയുന്ന ആ നടപടിക്രമം, കാപ്പ 3 ആണ് ഇയാളുടെ പേരിൽ ചാർജ് ചെയ്തിരുന്നത്, ഈ ശരൺചന്ദ്രൻ്റെ പേരിൽ. അത് ഇളവ് ചെയ്യുന്നത് ആരാണെന്നേ? പിന്നെ CPIM-കാരാണോ? അല്ലല്ലോ, ജില്ലാ കളക്ടർമാർക്കാണ് അതിൻ്റെ അധികാരം കാപ്പ 3-ൽ ലിഫ്റ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പിന്നെ കമ്മിറ്റി ഉണ്ടല്ലോ, ഒരു ഈ അഡ്വൈസറി കമ്മിറ്റിയല്ല, ഇതിൻ്റെ റിവ്യൂ കമ്മിറ്റിയാണ് എന്നാ അതിൻ്റെ പേരങ്ങനെയാണ്. ആ റിവ്യൂ കമ്മിറ്റിയുടെ അധ്യക്ഷൻ കളക്ടർ തന്നെയാണ്. ആ റിവ്യൂ കമ്മിറ്റി തീരുമാനിച്ച് ജില്ലാ കളക്ടറാണ് ഇത് റിലീസ് ചെയ്ത് കൊടുക്കുന്നത്. അത്തരത്തിൽ വളരെ ഈ സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ കടന്നിട്ടാണ് ഈ പറയുന്ന കാപ്പ 3 പ്രകാരമുള്ള പ്രതിയെ റിലീസ് ചെയ്യുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ സി M Jayachandran സാർ, ഒന്ന് ആലോചിച്ച് നോക്കൂ സി M Jayachandran. വഴിയിൽ കൂടെ പോയി നടക്കുന്ന ആരുടെയും മണ്ടയ്ക്ക് കാപ്പാടിച്ചു കൊടുക്കില്ലോ സി M Jayachandran.
എന്താണ്
വഴിയിൽ കൂടെ പോകുന്ന ആരുടെയും മണ്ടയ്ക്ക് കാപ്പാടിച്ചു കൊടുക്കില്ലോ. കാപ്പാടിച്ചു കൊടുക്കാൻ ഒരു കാരണമുണ്ടല്ലോ. ഇപ്പൊ ആയുഷ്കാലത്തേക്ക് കാപ്പാടിച്ചു കൊടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം.
അല്ല,
അത് പാർട്ടി സെക്രട്ടറി പറയേണ്ട കാര്യമില്ല, അതിന് കാലാവധിയുണ്ട്.
രണ്ടെണ്ണം അല്ല,
ഞാൻ പറഞ്ഞ ആ കാലാവധി പൂർത്തിയാക്കി എന്നൊക്കെ പറഞ്ഞ് റിവ്യൂ കമ്മിറ്റിയിലേക്ക് പോയതാണെന്നൊക്കെ പറഞ്ഞ് ഒരു മുൻകാല ക്രിമിനലിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച്
പാർട്ടി സെക്രട്ടറിയുടെ അല്ല, അല്ല, ഇല്ല, കാലാവധി ഇല്ല.
മന്ത്രിയടക്കം സ്വീകരിക്കാൻ എന്നിട്ട് ന്യായീകരിക്കേണ്ട ഗതികേട് എന്തൊരു ഗതികേടാണെന്ന് C M Jayachandran. Party secretary അടക്കം നിന്ന് ന്യായീകരിക്കുകയാണതിനെ.
അങ്ങനെയല്ല ഈ കേസിൽ. അതാണ് ഹാഷ്മി ഞാൻ പറയുന്നത്. ഈ കേസ് അങ്ങനെയല്ല. അല്ല, ഈ കേസ് അങ്ങനെയല്ല, നിയമപരമായി ഈ കേസ് അങ്ങനെയല്ല. കാപ്പയ്ക്ക് തന്നെ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് കാപ്പ 15(1), മറ്റൊന്ന് കാപ്പ 3. ഈ രണ്ട് ഘടകങ്ങളുണ്ട്. ഇതിൽപ്പെട്ട ഒന്നാമത്തെ ഞാൻ ഇപ്പം പറഞ്ഞ കാപ്പ 15(1) കഴിഞ്ഞ വർഷം 2023 ജൂൺ 23-ന് നിശാന്തിനി IPS ഇയാൾക്കൊരു നോട്ടീസ് കൊടുക്കുന്നുണ്ട്. ആ നോട്ടീസിൻ്റെ പകർപ്പ് എൻ്റെ കിടപ്പുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. അത് പ്രകാരം അവർ പിന്നെ ഇയാളെ ഹിയറിങ്ങിന് വിളിക്കുന്നു. ഹിയറിങ്ങിൽ ഇയാളെ സംബന്ധിച്ച് അവർക്ക് ബോധ്യപ്പെട്ട് കാപ്പ ലിഫ്റ്റ് ചെയ്ത് മാറുന്നു. പിന്നെ ഈ വർഷം 22/1 ഇയാൾ പിന്നെ ഈ കാപ്പയുടെ കാര്യം താങ്കൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. എന്താണെന്നറിയോ, കാപ്പ ചുമത്തുന്നത് ഹാബിച്വൽ ഒഫൻഡേഴ്സ് എന്ന് പറഞ്ഞ കുറ്റവാളികൾക്കാണ്, എന്ന വ്യക്തികൾക്കാണ്, അവരെയാണ് കുറ്റവാളികളുടെ ഗണത്തിൽപ്പെടുത്തി ഹാബിച്വൽ ഒഫൻഡേഴ്സ്, സ്ഥിരം കുറ്റവാസനയുള്ളവർ, അവർക്കെതിരെയാണ് കാപ്പ ചുമത്തുന്നത്. അത് പക്ഷേ ഈ രണ്ട് ഘട്ടത്തിലാണ്. ഈ മറ്റേത് ADGP തലത്തിലുള്ളതും ഇത് ജില്ലാ കളക്ടർ തലത്തിലുള്ളതുമാണ്. ഇയാൾക്ക് ഈ ശരൺചന്ദ്രൻ ഇപ്പം കിട്ടിയത് ജില്ലാ കളക്ടറുടെ തലത്തിലുള്ള ഈ 6 മാസത്തെ മാത്രമാണ്.
ശരി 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 രാജു പി നായർ, കാപ്പ 1, കാപ്പ 1 15, കാപ്പയുടെ ആർട്ടിക്കിളുകൾ, കാപ്പയുടെ വിവിധ
അതിൻ്റെ അകത്തു നിന്നാണ് ലിഫ്റ്റ് ചെയ്യപ്പെട്ട് ഇയാൾ വരുന്നതും. ഇയാൾ മാത്രമല്ല, 63 പേര് ആണ് ചേരുന്നത് CPM-ലേക്ക്.
ശരി, ഇവിടെ ഇത് സി M Jayachandran മാത്രമല്ല, ഇത് പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ട്.
മുമ്പേ പറഞ്ഞതിലൊരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാനുണ്ട്.
കാപ്പയ്ക്ക് രണ്ട് കാപ്പയുണ്ട്, കാപ്പ 1, കാപ്പ 15, അതിൻ്റെ വിവിധ വിഭാഗങ്ങൾ.